വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ ഇന്നും തുടരും. ദുരന്തത്തിൽ 387 പേരാണ് ഇതുവരെ മരിച്ചത്. 180ഓളം പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. റഡാർ, ഐബോഡ്, ഡ്രോൺ എന്നിവ ഉപയോഗിച്ചുള്ള തെരച്ചിലിനൊപ്പം വിവിധ മേഖലകളായി തിരിച്ചുള്ള തെരച്ചിലും നടക്കും. വിവരങ്ങളുമായി അമൽ ചേരുന്നു. അമൽ, ഇന്ന് ഏതെല്ലാം പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ നടക്കുക?
അനുപ്രിയ, വയനാട്ടിലുണ്ടായ ഈ ദുരന്തത്തിൽ നിലവിലിപ്പോൾ അനുപ്രിയ സൂചിപ്പിച്ചതുപോലെ തന്നെ മരണം 387 ആയിട്ടുണ്ട്. ഇനിയും 180ഓളം പേരെ കണ്ടെത്തുവാനുണ്ട്. ഇന്ന് 7 മണിയോടുകൂടി തന്നെ ഇത്തരത്തിൽ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ തിരച്ചിലിൻ്റെ ഭാഗമായി തന്നെ വിവിധ സേനകൾ ഈ സംഭവ സ്ഥലത്തേക്ക് 7 മണിയോടുകൂടി എത്തിയിട്ടുണ്ടായിരുന്നു. ഇവരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ നിലവിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 6 ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ചില നിയന്ത്രണങ്ങൾ അടക്കം കൊണ്ടുവന്നുകൊണ്ടാണ് ഇത്തരത്തിൽ ഇന്ന് 7-ാം ദിവസം ഈ തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പ്രധാനമായും chooralmala, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം, ചാലിയാർ കൈവഴികൾ ഇവിടെയൊക്കെയാണ് ഇന്ന് തിരച്ചിൽ ഊർജിതമാക്കുക. ഒപ്പം തന്നെ ഇതിൽ പ്രധാനമായും സൂചിപ്പിക്കാനുള്ളത് ഈ മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം മേഖലകളിൽ തിരച്ചിലിൻ്റെ ഭാഗമായി കൂടുതൽ പേരെ ഉപയോഗിക്കേണ്ടതില്ല എന്ന ഒരു തീരുമാനത്തിലേക്ക് നിലവിൽ അധികൃതർ എത്തിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഈ തിരച്ചിൽ നടക്കുന്ന ഭാഗങ്ങളിലൊക്കെ തന്നെയും കൂടുതൽ ആളുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് തിരച്ചിൽ നടത്തുകയായിരുന്നു. എന്നാൽ ഇന്ന് ഇത്തരം ഭാഗങ്ങൾ പ്രധാനമായും മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം മേഖലയിൽ ആളുകളുടെ എണ്ണം കുറച്ചുകൊണ്ട് പക്ഷേ കൂടുതൽ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള തിരച്ചിലായിരിക്കും മുന്നോട്ട് പോവുക എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കാരണം ഇത്തരം ഏരിയകളിൽ കഴിഞ്ഞ ദിവസം തിരച്ചിൽ നടത്തുമ്പോൾ അവിടെ നിന്നും കൂടുതലായി ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. അതിനാൽ തന്നെ വിദഗ്ധരല്ലാത്തവർ ഇത്തരത്തിൽ തിരച്ചിൽ നടത്തുമ്പോൾ അവിടെ നിന്നും കൂടുതലായി ഒന്നും കണ്ടെത്താൻ വേണ്ടി ഇന്നും സാധിച്ചേക്കിരിക്കില്ല എന്നൊരു നിഗമനമാണ് നിലവിലുള്ളത്. അതിനാൽ തന്നെ കൂടുതൽ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് തിരച്ചിൽ നടത്തുകയാണെങ്കിൽ ഒരു പക്ഷേ അവിടെ നിന്നും കൂടുതൽ മൃതദേഹങ്ങളടക്കം കണ്ടെത്തുവാനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന ഒരു നിഗമനം കൂടി ഉണ്ട്. ഇതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സൂചിപ്പിച്ച ഈ ഇടങ്ങളിലൊക്കെ തന്നെ മണ്ണൊലിച്ച് ഇറങ്ങി അവിടെ ഉറച്ചുപോയ പ്രദേശമാണ്. അതിനാൽ തന്നെ വിദഗ്ധരല്ലാത്തവർ അവിടെ തിരച്ചിൽ നടത്തുമ്പോൾ അത് വലിയ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. അതിനാൽ തന്നെയാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് വിദഗ്ധരെ ഉപയോഗിച്ചുകൊണ്ട് തിരച്ചിൽ നടത്തുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് നിലവിൽ എത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ ഈ chooralmala, സ്കൂൾപ്പടി മേഖലകളിലും തിരച്ചിൽ പുരോഗമിക്കും. ഇവിടെ ഐബോഡ്, ഡ്രോൺ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാകും തിരച്ചിൽ നടക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. റിട്ടയർഡ് മേജർ ജനറലുടെ നേതൃത്വത്തിലായിരിക്കും തിരച്ചിൽ മേഖലകളിൽ സംഘടിപ്പിക്കുക. ഇദ്ദേഹം കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ച ഒരു ചില പ്രധാന കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി തിരച്ചിലിൻ്റെ ഭാഗമായി ചില സിഗ്നലുകൾ സംഭവ സ്ഥലങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട് എന്ന് റിട്ടയർഡ് മേജർ ജനറൽ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് മനുഷ്യ ശരീരമാണ് എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി സാധിച്ചില്ല. അതിനാൽ തന്നെ ഈ ഒരു ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ തിരച്ചിൽ നടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ചാലിയാർ മേഖലയിൽ കേന്ദ്രീകരിച്ചും കൂടുതൽ തിരച്ചിലുകൾ നടക്കും. കാരണം കഴിഞ്ഞ ദിവസം മാത്രം 2 മൃതദേഹങ്ങളും 10 ശരീരഭാഗങ്ങളും ഈ മേഖലകളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ചാലിയാർ മേഖലയിൽ കൂടുതൽ തിരച്ചിൽ ഊർജിതമാക്കുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അതേസമയം തന്നെ മറ്റൊരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം 8ഓളം പേരുടെ മൃതദേഹം സംസ്കരിച്ചിരുന്നു. തിരിച്ചറിയാൻ വേണ്ടി കഴിയാത്ത ആളുകളുടെ മൃതദേഹമായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടി സംസ്കരിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റുള്ളവരുടെ, അതായത് തിരിച്ചറിയാൻ ബാക്കിയുള്ള മറ്റുള്ളവരുടെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് 3 മണിക്ക് ശേഷം നടക്കുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതേസമയം ഈ സംസ്കാരവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വെല്ലുവിളി അല്ലെങ്കിൽ അമർഷം അടക്കം ഉണ്ടായിരുന്നു. ഇതിൻ്റെ പ്രധാന കാരണം നടപടിക്രമങ്ങളൊക്കെ തന്നെയും പൂർത്തിയാക്കാൻ വളരെ അധികം വൈകി എന്നുള്ളതാണ്. അതിനാൽ തന്നെ രാത്രിയോടുകൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം ഈ തിരച്ചിൽ ഈ ഒരു സംസ്കാരം നടന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള അമർഷങ്ങളൊക്കെ തന്നെയും ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായി എല്ലാ നടപടിക്രമങ്ങളും ഇന്ന് നേരത്തെ തന്നെ പൂർത്തിയാക്കിക്കൊണ്ട് ഏകദേശം വൈകുന്നേരം 3 മണിയോടുകൂടി തന്നെ ഈ ഒരു സംസ്കാര ചടങ്ങുകൾ നടത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. അതേസമയം തന്നെ ബന്ധുക്കൾ അവകാശവാദം ഉന്നയിച്ചു വന്നില്ലെങ്കിൽ വരാത്ത മൃതദേഹങ്ങളുടെ സംസ്കാര ചടങ്ങുകളാണ് ഇത്തരത്തിൽ വേഗത്തിൽ പൂർത്തിയാക്കുക. ഒപ്പം തന്നെ മറ്റൊരു കാര്യം, പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നിലവിൽ ഈ ഒരു ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായുള്ളവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഫീൽഡ് സർവേകളും നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. ഈ മുണ്ടക്കൈ ഭാഗത്ത് ഏകദേശം 4000-ഓളം വീടുകൾ ഉണ്ടായിരുന്നു എന്നാണ് ഈ സർവേയുടെ ഭാഗമായി കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇതിൽ ഏകദേശം 400ഓളം വീടുകളെയാണ് ഈ ഒരു ഉരുൾപൊട്ടൽ ബാധിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ മറ്റു പ്രദേശങ്ങൾ chooralmala കേന്ദ്രീകരിച്ച് നോക്കുമ്പോൾ അവിടെ ഏകദേശം 2000-ഓളം വീടുകൾ ഉണ്ടായിരുന്നു. ഈ ഒരു ഇടങ്ങൾ, അതായത് ഈ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായ ഇടങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇവിടുത്തെ പഞ്ചായത്തുകളെ പ്രധാനമായും 10, 11, 12 വാർഡുകളിലാണ് ഈ ഒരു സർവേ നടക്കുക. ഇവർ നിലവിൽ ഇപ്പോൾ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് അടക്കം പോയി അവിടെയുള്ളവരുടെ വിവര ശേഖരണം നടത്തിക്കൊണ്ടാണ് ഈ സർവേ മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നുമുള്ള കാഴ്ചകളും ഏറെ വേദനാജനകമാണ്. അതായത് സ്വന്തം വീടും മറ്റ് വസ്തുവകകളും ഒപ്പം തന്നെ കൂടപ്പിറപ്പുകളെയൊക്കെ നഷ്ടപ്പെട്ട നിരവധി പേരാണ് ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിലവിലുള്ളത്. ഇവരുടെ അവർക്ക് മാനസികമായി കുറച്ചുകൂടി ശക്തി പകരുന്നതിൻ്റെ ഭാഗമായുള്ള നിരവധി ക്ലാസുകളടക്കം ഈ ക്യാമ്പുകളിൽ നിലവിൽ മുന്നോട്ട് പോകുന്നുമുണ്ട്. അതായത് പ്രത്യേകിച്ച് ഈ കുട്ടികളെയൊക്കെ കേന്ദ്രീകരിച്ചു കൊണ്ടാണ് ഇത്തരത്തിൽ ഈ ക്ലാസുകൾ മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം സാമൂഹിക നീതി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ക്ലാസ്, മാനസികാഘാതം കുറയ്ക്കുവാനുള്ള ക്ലാസ് മുന്നോട്ട് വെച്ചിരുന്നു. ഇത്തരത്തിൽ അവിടെയുള്ളവരുടെ മാനസികാഘാതം കുറയ്ക്കുവാനുള്ള എല്ലാ നടപടികളുമായി അധികൃതർ മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ ഈ ക്യാമ്പുകളിൽ നിന്നും ഇവർ ഇനി തിരിച്ച് എവിടേക്ക് പോകും എന്ന ഒരു വലിയ ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. പുനരധിവാസം എങ്ങനെ സാധ്യമാകും, അത്തരം കാര്യങ്ങളൊക്കെ വലിയൊരു ചോദ്യമായി മുന്നിൽ നിൽക്കുന്നുണ്ട്. നിലവിൽ ഈ ഒരു ഉരുൾപൊട്ടലുണ്ടായി ദുരന്തമുണ്ടായ ഭാഗമെന്ന് പറഞ്ഞാൽ ഇനി അവിടെ വലിയ ശ്രമങ്ങൾ നടത്തിയാൽ പോലും വർഷങ്ങളോളം ഒരുപക്ഷെ അവിടെ ഒരു പുനരധിവാസം സാധ്യമാക്കാൻ വേണ്ടി സാധിക്കില്ല. അവിടെ താമസ യോഗ്യമല്ല. അതിനാൽ തന്നെ ഇവർ പിന്നീട് ഇനി എവിടേക്ക് പോകും എന്ന ചോദ്യങ്ങൾ നിലവിൽ ഉയരുന്നുണ്ട്. വിവിധ ഭാഗങ്ങളിൽ നിന്നും, സർക്കാരിൻ്റെ ഭാഗങ്ങളിൽ നിന്നൊക്കെയായി വലിയ സഹായങ്ങളടക്കം വരുമ്പോഴും കഴിഞ്ഞ കുറേ നാളുകളായി, അതായത് അവരുടെ ജീവിതത്തിൻ്റെ തുടക്കം മുതൽ തന്നെ അവർ താമസിച്ച ഇടങ്ങളാണ് അവർക്ക് നഷ്ടമായിട്ടുള്ളത്. അവരുടെ സമ്പാദ്യം, അവരുടെ കൂടപ്പിറപ്പുകളെയൊക്കെ തന്നെയാണ് അവർക്ക് നഷ്ടമായിട്ടുള്ളത്. ഇതിൽ നിന്നും വീണ്ടും ആ ഒരു പഴയ ജീവിതത്തിലേക്ക് അവർ എങ്ങനെ എത്തിപ്പെടും എന്ന ഒരു വലിയ ചോദ്യം കൂടി നിലവിലുണ്ട്. ഇതിൻ്റെയൊക്കെ ഭാഗമായാണ് ഇത്തരത്തിൽ ക്യാമ്പുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നിലവിൽ ഇത്തരത്തിൽ ക്ലാസ്സുകളടക്കം മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ ഇവരുടെ ക്യാമ്പുകളിൽ നിന്നും ഇവരെ എത്രയും പെട്ടെന്ന് ഇവർക്ക് മറ്റ് ഇടങ്ങളിലേക്ക്, അതായത് ഇവരുടെ ബന്ധുക്കളുടെ വീടുകളിലേക്ക് അടക്കം ഇവരെ മാറ്റേണ്ടതുണ്ട്. അവിടെ ക്യാമ്പുകൾ പ്രധാനമായും സ്കൂളുകളൊക്കെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ സ്കൂളുകളൊക്കെ തുറക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിനാൽ തന്നെ അത്തരം നടപടികളിലേക്ക്
അമൽ, അതിനെക്കുറിച്ചാണ്, അതായത് ഇന്ന് തുടർച്ചയായ അവധികൾക്ക് ശേഷം ഇന്ന് വയനാട് ജില്ലയിലെ സ്കൂളുകളെല്ലാം തുറക്കുകയാണ്. ദുരിതാശ്വാസ ക്യാമ്പായി പ്രവർത്തിക്കാത്ത സ്കൂളുകളാണ് ഇന്ന് തുറക്കുന്നത്. അമൽ നേരത്തെ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ കുട്ടികളുടെ ഒരു മാനസികാവസ്ഥ, അവർക്ക് പ്രചോദനം നൽകാനും ഭാവിയിലേക്കുള്ള ഒരു പ്രതീക്ഷ കൈവിടാതെ അവരെ ചേർത്ത് പിടിക്കാനുമുള്ള മാനസിക ആരോഗ്യം പകരുന്ന ക്ലാസ്സുകൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് സ്കൂളുകൾ തുറക്കുമ്പോൾ കുട്ടികൾ വിദ്യാർത്ഥികളെയും മറ്റ് സുഹൃത്തുക്കളെയും അധ്യാപകരെയൊക്കെ കാണുമ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? ഇതിനെക്കുറിച്ചൊക്കെ വിദ്യാഭ്യാസ മന്ത്രി എന്തെല്ലാം കാര്യങ്ങളായിരുന്നു ഇന്നലെ പറഞ്ഞത്?
അനുപ്രിയ, ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. അതായത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് സ്കൂളുകൾ തുറക്കുന്നു. പ്രത്യേകിച്ച് ഈ ഒരു ക്യാമ്പുകൾ പ്രവർത്തിക്കാത്ത ഭാഗങ്ങളിലെ സ്കൂളുകളാണ് ഇന്ന് തുറന്ന് പ്രവർത്തിക്കുക. ഇത്തരത്തിൽ കുട്ടികൾ ഈ സ്കൂളുകളിലേക്ക് എത്തുമ്പോഴും ഇവിടെയും പ്രധാനമായും അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ഒരു പ്രതികരണം ഇങ്ങനെയായിരിക്കും. അതായത് ഇവിടെ മാനസികമായി ഇവരെ കൂടുതൽ ശക്തമാക്കുക, ഇവിടെ മാനസികാഘാതം കുറയ്ക്കുവാനുള്ള ഇത്തരത്തിൽ ക്യാമ്പുകളും ക്ലാസുകളും അടക്കം ഈ സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കുട്ടികൾക്ക് നൽകുക, ഇത്തരം കാര്യങ്ങൾ തന്നെയാകും ഉണ്ടാവുക എന്നാണ് അധികൃതരിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. കാരണം കുട്ടികളെ സംബന്ധിച്ച് വലിയൊരു ആഘാതമാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. അതായത് സ്വന്തം അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും ഒക്കെ നഷ്ടപ്പെട്ട നിരവധി പേരുകളാണ്, ഈ നിരവധി ആളുകളാണ്, നിരവധി കുട്ടികളാണ് ഈ ക്യാമ്പുകളിലും ഉൾപ്പെടെ ഉള്ളത്. അതിനാൽ തന്നെ അവരെ സംബന്ധിച്ച് ഈ ഒരു വലിയ ദുരന്തം എന്ന് പറയുന്നത് അവരെ മാനസികമായി തളർത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ ആദ്യ ഘട്ടം എന്ന രീതിയിൽ ഈ സ്കൂളുകളിൽ എത്തുന്നവർക്ക് മാനസിക ശക്തി നൽകുക, അവരുടെ മാനസികാഘാതം കുറക്കുക എന്ന രീതിയിലേക്കുള്ള ക്ലാസ്സുകളിലേക്ക് പോകും എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അനുപ്രിയ.
ശരി അമൽ.